ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ആ ഒരു അന്തരീക്ഷം ആ ഒരു എന്താ പറയുക കറുത്ത് മൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണല്ലേ. അപ്പോൾ എന്തായാലും രാവിലത്തേക്ക് ഞാനപ്പോൾ ഇടിയപ്പാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ എപ്പോഴും നമുക്ക് പുട്ടാണ്. അപ്പോൾ കുഞ്ഞു പറയുന്നുണ്ട് അമ്മക്ക് ഏത് സമയം ഈ പുട്ടാണ് പുട്ടാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് എപ്പോഴും പരാതിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് അങ്ങ് ഇടിയപ്പാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കുഞ്ഞിൻ്റെ പരാതി ഒന്ന് മാറട്ടെ. ഞാൻ എല്ലാ ദിവസവും പുട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ പിന്നെ ഈ പോകാനുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ പുട്ടാണ് കൂടുതലും എളുപ്പത്തിന് ആ ഒരു ചെയ്യുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇടിയപ്പാക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം നമ്മളിപ്പോൾ ഞാൻ ഇതിന് മുന്നേയൊക്കെ നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് പൊടിയിട്ടിട്ട് നമുക്ക് ശരിയാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിയെടുത്തിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കുഴച്ചിട്ട് തിളച്ച വെള്ളം അതിലേക്ക് ആ ഒരു അതിൻ്റെ പാകം അനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇടിയപ്പം നല്ല അടിപൊളിയായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. അതല്ല വെള്ളമൊക്കെ കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ ഇടിയപ്പം ഒരു കുറച്ച് ഒരു ഉച്ചയാകുമ്പോൾ തന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് വൈകുന്നേരം വരെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പോൾ തന്നെ അതൊന്ന് ഹാർഡാവും. കഴിക്കുന്ന സമയത്തും ചിലപ്പോൾ നല്ല ഹാർഡായിട്ട് തോന്നാറുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഇടിയപ്പം കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് കുഞ്ഞിൻ്റെ സ്കൂളിൽ കലോത്സവം തുടങ്ങാം കേട്ടോ. 2 ദിവസമാണ് കേട്ടോ കലോത്സവം ഉള്ളത്. അപ്പോൾ എന്തായാലും കുഞ്ഞിന് ഡാൻസ് ഉണ്ട്. അവരൊരു group dance, semi classical dance prepare ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ദിവസമാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അതെടുക്കാൻ വേണ്ടിയിട്ട് അത് റെൻറ്റിനാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ അത് നിങ്ങൾക്ക് വാങ്ങിക്കണം. റെൻറ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ഇനിയിപ്പം അതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് നമ്മൾ സ്വന്തമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ. അപ്പോൾ അത് കുറച്ച് പാരൻസ് കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 10 മണിയാകുമ്പോഴത്തേനും അതിന് പോകണം. അപ്പോൾ കുഞ്ഞിന് എന്തായാലും സ്കൂൾ ബസ് 8:30-ക്ക് വരും. ബസ്സിൽ തന്നെ കയറ്റി വിടും കേട്ടോ. ഞാൻ അല്ലെങ്കിൽ രണ്ടുപേരും കൂടി പോകാമെന്ന് വിചാരിച്ചെന്നാൽ ഒന്നും നടക്കൂല. കാര്യം അവൾക്ക് സമയത്തെത്തണമല്ലോ. എനിക്ക് പിന്നെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് എത്തുമ്പോൾ ഒരു നേരമാവും. അപ്പോൾ ഞാനൊരു 10 മണി കഴിയുമ്പോഴത്തേനും എത്തിയേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അത്യാവശ്യം കുറച്ച് പണികളൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കത്തെ ഇതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ പൊട്ടറ്റോ കറിയാണ് ഇടിയപ്പത്തിന് പൊട്ടറ്റോ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്കത്തെ ചോറിനും അത് ഒരു കറിയായിട്ട് എടുക്കാമല്ലോ. പിന്നെ പപ്പടം വറുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജ് തോരനുണ്ട്. അത് ക്യാബേജ് തോരൻ എന്തായാലും ഞാൻ വന്നിട്ടേ ചെയ്യുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് മുന്നേ തന്നെ എത്തും. കാര്യം ഡ്രസ്സ് എടുത്ത് ഞാൻ പരിപാടി ഉദ്ഘാടനം കാണാനൊന്നും ഞാൻ നിൽക്കില്ല. ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തിട്ട് ഞാൻ വേഗം തന്നെ പോരും. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് തിരക്കിലാണ് ഞാൻ, ആ ഒരു ധൃതിയായിട്ടാണ് ചെയ്യുന്നത്. കുഞ്ഞു ഇവിടെ ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്, എറണാകുളത്ത്. ശരിക്കും എനിക്ക് പണ്ടൊക്കെ എനിക്ക് കല്യാണം കഴിഞ്ഞ് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോഴത്തേനുമാണ് കേട്ടോ എൻ്റെ കല്യാണം കഴിഞ്ഞത്. കണ്ണൻ ഉണ്ടായ സമയത്ത്, കണ്ണൻ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് എനിക്ക് പബ്ലിക് സ്കൂളിൽ വിടണം എന്നായിരുന്നു എൻ്റെ ഒരു ഇത് വെച്ചിട്ട്. കാര്യം ഞാൻ പഠിച്ചിരിക്കുന്നതൊക്കെ കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു. തൃപ്പൂണിത്തുറ കോൺവെൻറ്റ് സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കോൺവെൻറ്റ് സ്കൂളായിരുന്നു. അവിടെ ഏറ്റവും നല്ലൊരു സ്കൂളായിട്ടൊക്കെ നമുക്ക് പറയുന്നത് അവിടെ ആയിരുന്നു. അപ്പോൾ അത് കാരണം അവിടെയായിരുന്നു ഞാനും എൻ്റെ സിസ്റ്ററും അവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചത്.
10-ാം ക്ലാസ് വരെ അവിടെയാണ് പഠിച്ചത് ഞാൻ. അപ്പോൾ എന്തായാലും എനിക്കും കുട്ടികൾ അങ്ങനെ ഒന്നെങ്കിൽ കുഞ്ഞിനെ കോൺവെൻറ്റിൽ ചേർക്കണം, അല്ലെങ്കിൽ പബ്ലിക് സ്കൂളിൽ ചേർക്കണം എന്നായിരുന്നു. അപ്പോൾ കണ്ണനെ ചേർക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ണനെ ആദ്യമായിട്ട് LKGയും UKGയും ചേർത്തത് നമ്മൾ ഇവിടെ നേവിയുടെ തന്നെ ഒരു കിൻഡർ ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല ഫീസൊക്കെ ഉള്ളൊരു സ്കൂളാണ് കേട്ടോ. പബ്ലിക് സ്കൂളാണത്. അപ്പോൾ എന്തായാലും അവിടെയാണ് കണ്ണനെ ചേർത്തത്. അപ്പോൾ കണ്ണൻ UKG പഠിക്കുന്ന സമയത്തായിരുന്നു ഞാൻ കുഞ്ഞിനെ കൺസീവ് ആയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് തോന്നി രണ്ടുപേരെയും കൂടി അവിടെ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റെല്ലാം ആകെ താളം തെറ്റിപ്പോകും, രണ്ടുപേരുടെ ഫീസ് നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയപ്പോൾ ഞങ്ങൾ കണ്ണനെ ഇവിടെ സെൻട്രൽ സ്കൂളിലോട്ട് മാറ്റി. അങ്ങനെ കുഞ്ഞുവിനെയും സെൻട്രൽ സ്കൂളിൽ അപ്പോൾ കണ്ടിന്യൂ ചെയ്യാമല്ലോ, അവൾക്കും അവിടെ ചേർക്കാമല്ലോ എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ കുഞ്ഞുവിന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അത് അല്ല ഇവിടെ LKG ചേർക്കുന്ന സമയമായപ്പോൾ ശ്യാം അവിടെ ഒന്നും അപ്ലൈ ചെയ്തില്ല. ശ്യാമിന് ഭയങ്കര നിർബന്ധമായിരുന്നു ഗവൺമെൻറ് സ്കൂളിൽ തന്നെ വിടണം, അതാണ്. അപ്പോൾ പക്ഷേ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, എനിക്ക് പറ്റില്ല, നമുക്ക് ആ ഒരു പണ്ടത്തെ നമ്മളുടെ ആ ഒരു രീതിയായിരുന്നു. പക്ഷേ ശ്യാമിൻ്റെ നിർബന്ധത്തിന് അവളെ ഇവിടെ ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ ചേർത്തത്. പക്ഷേ എൻ്റെ ആ ഒരു പ്രതീക്ഷകൾ ഞാൻ വിചാരിച്ചിരുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. കാര്യം അത്രയും നല്ലൊരു ഇതാണ് അവിടുത്തെ ആ ഒരു നമ്മളുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികളോടാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ വളരെ സ്നേഹവും അതുപോലെ തന്നെ പഠിപ്പിക്കുന്നതാണെങ്കിലും വളരെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ നല്ലോണം നല്ല സ്റ്റാൻഡേർഡാണ് കുട്ടികൾക്കൊക്കെ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു, ഞാൻ ഒന്നും താരതമ്യം ചെയ്ത് പറയുന്നതല്ല, പക്ഷേ എങ്കിലും നല്ല ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ നല്ലൊരു സ്കൂളാണ് നമ്മൾക്ക് ഇപ്പം കിട്ടുന്ന ആ ഒരു വിദ്യാഭ്യാസം. അപ്പം നമ്മൾ ഒരുപാട് കാശ് അതുങ്ങൾക്ക് ഇപ്പോഴേ നമ്മൾ മുടക്കാതെ അതുങ്ങളൊരു 10-ാം ക്ലാസ് കഴിയുമ്പോൾ അതുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറുത് നമ്മളിപ്പോൾ കൊടുക്കുന്ന ഫീസൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അത് ഉപകാരപ്പെടും സാധാരണക്കാർക്ക്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ആ ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ, നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതാ ഞാനിവിടെ പൊട്ടറ്റോയൊക്കെ വേവിച്ച് അതിൻ്റെ ഇടയിൽ കൂടി ഞാനപ്പോൾ കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. പൊട്ടറ്റോയൊക്കെ അവിടെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ശ്യാമിന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുളകിടിച്ച് വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചട്ടി ഞാനതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേനും പൊട്ടറ്റോയും കൊടുത്തുവിടാം. പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടെങ്കിൽ അത് ക്യാബേജ് തോരൻ വെച്ചിട്ടില്ല, ഫ്രിഡ്ജിൽ കുറച്ച് കറി ഇരിപ്പുണ്ട്. ഞാൻ അതൊന്ന് ചൂടാക്കി ശ്യാമിന് ഞാൻ ഉച്ചക്കത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു വിടും. അപ്പം മഴയായത് കാരണം എനിക്ക് പോകാനായിട്ട് ചെറിയൊരു മടിയുണ്ട്. കാര്യം രാവിലെ ശ്യാം രാവിലെ പോവുകയാണെങ്കിൽ എന്നെ അവിടെ ഇറക്കി തരാം എന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് പറയുന്ന പോലെ ശ്യാം ഇറങ്ങുന്ന സമയത്ത് എൻ്റെ പണിയൊന്നും തീരില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എത്തിക്കോളാം, ഞാനങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഈ മഴയത്താണെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ അവിടെയൊക്കെ എല്ലായിടത്തും ഡെങ്കി പനി ഇങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഡെങ്കു ഫീവറാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ കൊതുകിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓൾ ഔട്ട് പകലുമൊക്കെ ഓൾ ഔട്ട് കുത്തി വെച്ചിരിക്കുന്നതുകൊണ്ടിട്ട് ചെറിയൊരു കൊതുകിനൊക്കെ ശമനമുണ്ട്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം കുഞ്ഞിന് ഡെങ്കി വന്നതാണ് കേട്ടോ. ഞങ്ങൾ പോലും വിചാരിക്കാണ്ട് ഡെങ്കു വന്ന് കുറേ ദിവസം അഡ്മിറ്റായി. അങ്ങനെ ആ കൗണ്ട് കൂടാനൊക്കെ നമ്മൾ ഒരുപാട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇനി അങ്ങനത്തെ ആ ഒരു സ്റ്റേജിലോട്ട് പോകാനൊന്നും നമുക്ക് തോന്നണേ ഇല്ല കാര്യം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കൊതുകിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് മാക്സിമം നമ്മൾ എന്താ പറയുക, വെള്ളമൊക്കെ കെട്ടി കിടക്കാത്ത രീതിയിൽ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങളുടെ പരിസരമൊക്കെ നമ്മൾ വിചാരിച്ചാലൊന്നും തന്നെ വൃത്തിയാകാതെ ഒത്തിരി വൃത്തികേടായിട്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. ആരും ഇപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാത്ത രീതിയിൽ കാട് പിടിച്ചേക്കണം. കാടൊന്നും വെട്ടി തെളിക്കാത്തത് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു കൊതുകിൻ്റെ ശല്യമൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഇതിൻ്റെ ഇടയിൽ അവർക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ മേശപ്പുറത്തോട്ട് വെക്കാം കേട്ടോ. കുഞ്ഞിതാ ഇടയ്ക്കൊക്കെ വന്ന് ഇതൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഇടിയപ്പം അതുപോലെ തന്നെ പൊട്ടറ്റോയൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു കേട്ടോ. കഴിച്ചിട്ട് വേഗം വിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ശ്യാമിന് ഇനിയിപ്പോൾ ചോറ് റെഡിയാക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഞാൻ അല്ലാണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികൾ തീർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡെങ്കു ഫീവർ, അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കണം. ഈ മഴക്കാലത്താണ് ഇങ്ങനെ രോഗങ്ങൾ ഇങ്ങനെ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കുറയ്ക്കണം, നമ്മളുടെ ആ ഒരു ശീലങ്ങളൊക്കെ. പിന്നെ പറയാൻ പറ്റില്ല കേട്ടോ, കുറേയൊക്കെ എന്താ പറയുക, ദൈവമായിട്ട് നമ്മൾ എന്താ പറയുക, വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയണല്ലേ. പിന്നെ എല്ലാം നമ്മൾ വരുന്നു കഴിഞ്ഞാലും നമ്മൾ അതിനെല്ലാം തരണം ചെയ്യും. അപ്പോൾ ഞാൻ എന്താ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയൊക്കെ ഇടുകയാണ് കേട്ടോ. തുടച്ചൊക്കെ ഇട്ടിട്ട് വേഗം ഒന്ന് റെഡിയായി പോകാനുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ബോറടിച്ചോന്ന് അറിയില്ല. എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.